നീ ഇങ്ങനെ അങ്ങോട്ട് ഇത് ഞങ്ങളെ കൂട്ടം വന്നല്ലേ, നിനക്കൊരാ വണ്ടി കൊണ്ട് വന്നേ.
കല്യാണ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകണം. അത് ഞങ്ങൾ ഈ കോഴിക്കോട്ടുകാരുടെ ഒരു രീതിയാ. ഈ നാട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ രീതി മാറ്റാൻ പറ്റുമോ? അല്ലേ സുനിയെ?
അതെ ആശാനെ. അതെ, പുള്ളി ഇവിടുത്തുകാരനൊന്നുമല്ല, പെണ്ണും കെട്ടിയൊന്നും ഇവിടെ കൂടിയതാ. സെലിബ്രേഷൻ ആണല്ലേ? അതെ, ആശാനെ പറ്റി ശരിക്കും അന്വേഷിച്ചായിരുന്നാ?
ആ, എനിക്കറിയാൻ പാടില്ല, ഇതൊക്കെ റെജിയുടെ ഏർപ്പാടല്ലേ.
ആശാനെ, നമ്മുടെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ പറഞ്ഞേക്ക്, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോ കണകുണ പരിപാടിയായി പോട്ടോ. ആ,
ഇന്റെ പിള്ളേരെടുത്തും അഭിപ്രായം പറയാൻ വരുന്ന എനിക്കിഷ്ടല്ല. പിന്നെ കലവറയിൽ അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്ന് പറഞ്ഞ ഒറ്റ കുട്ടി അവിടെ കയറി പോരുത്. കയറി കഴിഞ്ഞ എന്റെ സ്വഭാവം മാറും, പറഞ്ഞു നിൽക്കാം. ഇതുപോരെ സുനി?
മതി ആശാനെ.
ആശാന്റെ ഫുഡ് അടിപൊളിയാ.
ആശാൻ പറഞ്ഞ കേട്ടല്ല, ആശാന്റെ കലവറയൊക്കെ ആരെങ്കിലും വന്നാ സദ്യ മൊത്തം ഞങ്ങൾ കൊളാക്കി കളയും.
അങ്ങനെ നമ്മൾ എത്രയോ കൊളാക്കിയിട്ടുണ്ട് അല്ലേ?
പിന്നല്ലാതെ.
ഇതും കൊളാക്കും.
അതെ, ഇച്ചിരി വട്ടുണ്ട്.
ചേട്ടൻ എന്നെ വിളിച്ചായിരുന്നോ?
എനിക്ക് രാത്രിക്കുള്ള ബ്രെഡ് ചിക്കൻ കിട്ടിയോ?
അത് ഷൈമോനോട് പറഞ്ഞിട്ടുണ്ട്.
നാളെ സിഗരറ്റ്
അതും അവനെ കൊണ്ട് വാങ്ങിപ്പിക്കാം. ആ പുരുഷേട്ടാ.
ജലജ, നീ ആകെ അങ്ങ് ഉടഞ്ഞു പോയല്ലോടി. പട്ടാളം നിനക്കൊന്നും തരുന്നില്ല മോളെ. അയ്യോ, പണ്ട് എങ്ങനെ ഇരുന്ന പെണ്ണ ഇങ്ങനൊന്നും പോയി പറ്റില്ല. നല്ല തടി വെക്കണം. ഞാൻ നല്ല ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും അത്തിപ്പഴവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് തരും, കഴിച്ചേക്കണം. 4 ദിവസം കൊണ്ട് ഞാൻ റിസൾട്ട് ഉണ്ടാക്കും.
ആ സുഷമേച്ചി, എന്തുണ്ട് വിശേഷം?
ഓ, എന്നാ വിശേഷം.
സുമേഷേ, നീ വളർന്നൊക്കെ സുന്ദരനായല്ലോ.
അവൻ ആരുടെയാ മോൻ? എന്നെ അല്ലേടി? പിന്നെ സുന്ദരനായിരിക്കോ?
പുരുഷേട്ട ഇരിക്കെ. സുഷമേച്ചി വാ. വാ മോനെ.
ആ, ആളിയൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പൊ പെറ്റിട്ടേ ഉള്ളൂ.
എവിടെ ദേവി. അതോ കുഞ്ഞമ്മേ, നല്ല വന്നില്ലേ?
അയ്യോ തുളസി, അതെടുക്കല്ലേ, അത് ജയന്റെ കൂട്ടുകാർ വരുമ്പോ കലക്കി കൊടുക്കേണ്ടതാ.
പിള്ളേരെ കുറച്ച് മന്ദലിരിക്കുകയാണ്.
അവർക്ക് വല്ല കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താ മതി.
ഓ
സൂര്യ, അതെ, ആ പുരുഷവും ആ പെണ്ണുമ്പിള്ളി അവിടെ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അതെ, ഒന്ന് നോക്കിയോട്ടോ.
ചേച്ചി ഇത് ഇവിടെ വെച്ചിട്ടുണ്ടേ.
ഇല്ല ഇല്ല ഇല്ല, ജലജേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
ആരാടി?
സർലേച്ചിയാ.
ഈ കേണൽമാരുടെ ഓരോ രീതികളെ, രാത്രി ബ്രെഡും ചിക്കനും കഴിച്ചില്ലെങ്കിൽ കയ്യും കാലും വിറയ്ക്കും.
പറഞ്ഞാലും ഷൈമോനെ കണ്ടില്ലല്ലോ. അവന്റെ പഠിത്തൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
അവനിപ്പോ ആരോടും അങ്ങനെ മിണ്ടത്തില്ല. ഒറ്റയ്ക്കെന്ന് ഭയങ്കര ചിന്തയാ. ശാസ്ത്രജ്ഞനാവുന്ന ചേട്ടൻ പറയുന്നത്.
അയ്യോ തുളസി, അതെടുക്കല്ലേ, അത് ജയന്റെ കൂട്ടുകാർ വരുമ്പോ കലക്കി കൊടുക്കേണ്ടതാ.
പിള്ളേരെ കുറച്ച് മന്ദലിരിക്കുകയാണ്.
അവർക്ക് വല്ല കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താ മതി.
ഓ
സൂര്യ, അതെ, ആ പുരുഷവും ആ പെണ്ണുമ്പിള്ളി അവിടെ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അതെ, ഒന്ന് നോക്കിയോട്ടോ.
ചേച്ചി ഇത് ഇവിടെ വെച്ചിട്ടുണ്ടേ. ഇല്ല ഇല്ല ഇല്ല, ജലജേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
ആരാടി?
സർലേച്ചിയാ.
ഈ കേണൽമാരുടെ ഓരോ രീതികളെ, രാത്രി ബ്രെഡും ചിക്കനും കഴിച്ചില്ലെങ്കിൽ കയ്യും കാലും വിറയ്ക്കും.
പറഞ്ഞാലും ഷൈമോനെ കണ്ടില്ലല്ലോ. അവന്റെ പഠിത്തൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
അവനിപ്പോ ആരോടും അങ്ങനെ മിണ്ടത്തില്ല. ഒറ്റയ്ക്കെന്ന് ഭയങ്കര ചിന്തയാ. ശാസ്ത്രജ്ഞനാവുന്ന ചേട്ടൻ പറയുന്നത്.
<laughs>
മോനെ, നീ എവിടാ? രാത്രി വരുമ്പഴേ അച്ഛനുള്ള ബ്രെഡും ചിക്കനും കൂടെ വാങ്ങിച്ചോണ്ട് വരണേ. പിന്നെ 2 സിഗരറ്റും.
Okay dude.
Okay ഡ്യൂഡേ. മിലിറ്ററിയിലൊക്കെ ആയോണ്ടേ ട്രിപ്റ്റാ.
അവിടെ ഒരു ബ്രെഡും ചിക്കനും. പട്ടാളത്തിലേക്ക് കഞ്ഞി വെച്ച് കൊടുക്കലാണ് പണി. നമ്മുടെ ഗോമാവൻ പണ്ടങ്ങ പോയപ്പോ കണ്ടതല്ലേ.
അല്ലേ തിന്റെ കേണന്മാർക്ക് ശൈലപ്പനെന്ന് പേരിടുക.
അവിടെ ഒരു പത്രാസ്.
സുനി, വിഘ്നാണല്ലോ കാണുന്നത്. തേങ്ങയ്ക്ക് 3 കണ്ണേ ഉള്ളൂ, 4 കണ്ണ് വേണ്ടേ? ശുക്ലാംബരധരം വിഷ്ണു.
പച്ചടി തുരയുടെ സദ്യയൊക്കെ കൊള്ളാം, പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിലേ മൊത്തം കളി മാറും. അവന് വട്ടാടാ.
വട്ട?
ആ, നീയല്ലേ കൊണ്ട് ഏർപ്പാടാക്കി കാണിക്കുന്നുണ്ടല്ലേ.
ഇയാൾ എന്തെങ്കിലും അലമ്പുണ്ടാക്കിയാലുണ്ടല്ലോ.
സാധാരണ ഏൽപ്പിച്ച കാര്യമൊക്കെ വെടിപ്പാക്കിയിട്ടുണ്ടേ.
ഇതൊക്കെ എന്തിനാ ശനി എന്നും വെക്കണത്?
പൊന്നത് കണ്ണേറ് മാറാനുള്ളത്, അതെടുത്ത് കഴിക്കരുത്.
അടിപൊളി. 2 പച്ചമുളക് എടുത്ത് ഇവന്റെ കണ്ണിലൂടെ തേച്ചു കൊടുത്തേ.
വൈകുന്നേരം പച്ചടി അച്ചാറും കായത്തോരനാ പോരെ?
എന്തെങ്കിലുമൊക്കെ ആയിട്ട് തന്നാ മതി.
ആ, എന്നാ തുടങ്ങ.
എന്നാ പിന്നെ ഉള്ളി അരിയട്ടെ.
ഉള്ളി കൊണ്ടുള്ള കായത്തോരൻ ഉണ്ടാക്കുക, കായ അരിയണം.
എടാ സാലി, ഒരു 3 ട്യൂബ് വഴിയിലും കൂടെ ഇട്ടേക്ക്.
കല്യാണം കഴിഞ്ഞാലും കെട്ടിത്തീരോ?
ഇപ്പൊ തീരും സാറേ.
നേരത്തെ വരായിരുന്നു.
ഒളിക്കുമ്പോൾ ഒളിച്ചു ഞാൻ നോക്കുന്നു വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ ഒരു കിളിച്ചുണ്ടൻ.
ആ ജയ, ഇവളുടെ ഒടുക്കത്തെ ഒരുക്കം കാരണം അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ വന്നാനേ.
ചേട്ടന്റെ വയറൊക്കെ പോയി ആളങ്ങ് ടിപ്പായല്ലോ.
ആ, കുറച്ച് വ്യായാമമൊക്കെ ഉണ്ട്.
അപ്പൊ സിക്സ് പാക്ക് ആയാ?
ഇല്ല, പാക്ക് അടുത്ത ആഴ്ച എത്തും പറഞ്ഞിട്ടുണ്ട്. എന്നാ അതോടിരിക്കും.
പുതിയ ഐറ്റമാണല്ലോ.
ആ ആടാ സലി, എടാ വന്നോണ്ടിരിക്കാണ്, ഒരു 5 മിനിറ്റ്.
ആ, ഇവിടുത്തെ ലൈറ്റൊക്കെ പണിയാണ്, വേഗം വരാൻ നോക്ക്.
എടാ വരാണ് 5 മിനിറ്റ്, കട്ട് ചെയ്ത്.
മനുച്ചേട്ടന്റെ കാര്യം ലൈറ്റ് കത്തണില്ല.
എന്തുവാടാ ഇത്? DJ light ആണോ?
ആ DJ light.
മിന്നി മിന്നി നിൽക്കും.
അതെ മിന്നി, പുതിയത് കൊള്ളാല്ലേ?
വലിയ താമസം ഉണ്ടാവില്ല.
നമ്മൾ കുറെ ലേറ്റ് ആയോ?
ഏയ്, ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടല്ലേ.
ചീട്ടിറക്കടാ.
കുട്ടാപ്പി എടുത്തോണ്ട് പോയി ചീട്ടില്ലേടാ, എന്റെ പുറകെ ആ ചീട്ടിട്ട് കൊടുക്കാവാ.
ചിന്ന ചിണ്ടാണ് കുറച്ചുകൂടി പൊക്കി. ആ അതെ. ആ ചേച്ചി എടോ ലൈറ്റ്.
ഞാനല്ല ശരി ചെറുക്കനത്.
ആ കഴി ചേച്ചി, പോക്കോ പോക്കോ. തുടങ്ങിയും പോകണില്ല. മാറിക്കോ മാറിക്കോ.
സൂസി
ഒരുമിച്ചാ വന്നേ?
ആ അതെ അതെ, ഒരുമിച്ചാ വന്നേ.
ജ്യൂസ് കുടിക്കേ. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാളും നേരെ ബാംഗ്ലൂർക്ക് തന്നെയാണോ പോണേ?
ആ അതെ.
ദേ മാമൻ, ദാ അഞ്ചുടെ കൂട്ടുകാരാ.
എന്താ ചേട്ടാ?
എടി, ചെറുക്കൻ്റെ വീട്ടുകാർ സാരിയായിട്ട് വരും. ആ, അവളോട് സന്തോഷമായിട്ടൊക്കെ സംസാരിക്കാൻ പറ കേട്ടോ അവരുമായിട്ട്.
ജയേട്ടൻ ആദ്യം ചിരിച്ചു നിൽക്ക്. അവളുടെ കൂട്ടുകാരൊക്കെ വന്നിരിക്കല്ലേ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല.
കൂട്ടുകാർ ഇത് കഴിയുന്നവരെ മനുഷ്യന്.
മോളെ ഒന്ന് അടുത്ത് കളിക്കല്ലേ.
ആശാനെ, ഞാൻ കുറെ നേരമായിട്ട് പറയണത് ഇതൊന്നും നടപടിയാവണ കേസൊന്നുമല്ല. ഈ പച്ചക്കറി ഒന്നും മാറി മേടിച്ചില്ലെങ്കിലേ ഈ ശാമ്പാരം കിമ്പാരത്തും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ആശാൻ പുള്ളി വിളിച്ച് കാര്യം പറ, അല്ലെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് കൂട്ടാം. മറ്റടുത്ത കല്യാണം.
എന്താ സുരേ?
എന്താണോ ഈ സുനി പറയുന്നത് കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലെ മൂക്കിലും അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നുണ്ട്. കട്ടപ്പോകി എന്താണ് പറഞ്ഞു കൊടുക്കണോ?
എന്റെ പൊന്നു ചേട്ടാ, ഈ പച്ചക്കറി കൊണ്ടൊന്നും കാര്യം നടക്കൂല ചേട്ടാ. ഈ തക്കാളിക്കൊക്കെ ഉണ്ട് ചീഞ്ഞ മുട്ടയുടെ മണമാണ്. ആ വെണ്ടയ്ക്കൊക്കെ പച്ചക്കറിനെ പോലും കൊള്ളൂല.
ഇവൻ പിന്നെ നായ്ക്കെട്ടാണെങ്കിലും തിന്നോളൂ.
നിങ്ങളിതൊക്കെ എവിടുന്നാ മേടിച്ചേ?
ചന്തയിലെ ബാബുവിന്റെ കടയിൽ.
ബാബുവിന്റെ കടയിൽ നിന്ന്. അവന്റെ കടയിൽ ആരെങ്കിലും സാധനം മേടിക്കോ? വന്നിട്ട് ഇത്രയും നേരെ ഒരു ചെറുതരാൻ പോലും ആരുമില്ല. കല്യാണം നടത്തിന് ഇവര്.
ഓ ചേട്ടനെ ആ ടർപ്പയുടെ പുറകിലേക്ക് വെക്കും, അവിടെ ഉണ്ട് സാധനം.
അത് പറ.
ജയൻ ചേട്ടാ, ചേട്ടൻ വിചാരിച്ച പോലെയല്ല. അത് നമ്മുടെ അഞ്ജുവിന്റെ കൂട്ടുകാരി കെട്ടാൻ പോണ പയ്യനാണ്. ആ മോമ്മയിലുള്ള ചെക്കനാണ്. അടുത്ത ആഴ്ച വരെ കല്യാണമാണ്.
പിന്നെ സുനി പറഞ്ഞാലും കാര്യമുണ്ട്. ആ തക്കാളി മാറ്റി പുതിയ തക്കാളി വാങ്ങാൻ നോക്ക് കേട്ടോ. എന്റെ സ്വഭാവം അവർക്കറിയില്ല.
ആ ജയ. ആ സാറേ, ആ നമുക്കത്
വന്നേ.
ചീഞ്ഞ മുട്ടേൻ്റെ മണം.
പക്ഷേ ഈ തക്കാളിക്കൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ എനിക്കൊരു മണം തോന്നല്ലോ.
കേറ്റില്ലേ സുനി? എനക്ക് തോന്നില്ല, എനിക്കും തോന്നില്ല.
ആ അതാണ്.
എന്റെ പൊന്നുള്ള പച്ചക്കറി മുഴുവൻ തിന്ന് തീർത്ത് കഴിഞ്ഞാൽ നാളെ അന്നെ വെട്ടിമുറിച്ച് സാമ്പാർ ഉണ്ടാക്കാൻ കഴിയില്ല. അരിയൻ രണ്ട് ആൾക്കാരെ വിളിച്ചു വാ.
ഈ തേങ്ങാപ്പാൽ ഒഴിക്കട്ടെ?
അയ്യോ നശിപ്പിക്കല്ലേ.
പിന്നീട് പ്രശ്നം ഇപ്പൊ ഓക്കെ ആയില്ലേ?
ചേച്ചി വാ, നിൽക്കണം.
മൊബൈലും കൂടെ എടുത്താലോ?
ചേട്ടാ
ആഹാ, കോഴിക്കാണോ നിങ്ങൾ തീറ്റോട്ട് കൊടുക്കുന്നത്? ആ നിക്ക്. ആ പോയിക്കോ പോയി. കോഴി
കിട്ടിയോ?
നിന്നെ ഞാൻ ശരിയാക്കി തരട്ടോ.
മജീദേ, എന്റെ സൊസൈറ്റിയിലെ ആൾക്കാരാണ്, ഒന്ന് നന്നായിട്ടൊക്കെ പിടിക്കണേ.
ഞാനായിട്ട്
ഒരു ഫോട്ടോ എടുത്തു തരുമോ മോനെ? ഒരു ഫോട്ടോ എടുത്തു തരുമോ?
എന്താടാ ഇപ്പൊ ഫോട്ടോ എടുത്തെടുക്കുന്നില്ലേ? എടുത്തെടുക്കടാ, വാങ്ങിക്കണോ? എടാ മര്യാദക്കൊന്ന് പിടിക്കണോ ലൈറ്റ്.
ഈ പുറകെ ചെറുക്കം ഭയങ്കര പിറപ്പാട്ടോ.
ഓക്കെ.
ശരി.
അതുകൊണ്ട്
ഇത് ചീഞ്ഞ കാബേജാണെന്ന് തോന്നല്ലേ, ഒരു വല്ലാത്തൊരു ഇത്.
അതാണല്ലേ അയാളുടെ.
ദേ ദുബായി കോഴി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
ദുബായിൽ ഇയാൾക്ക് വേറെ ഭാര്യ മക്കളുണ്ടെന്നൊക്കെയാണ് പറയണത്.
ശരിക്കും ഇയാൾ ആരാ?
പത്മേച്ചിയുടെ ബന്ധത്തിലുള്ളത് ബന്ധുവാന്നാ പറയണത്.
ഓ അങ്ങനെ, ശരി ശരി.
ചേച്ചി കത്തിക്ക് മുറിയാലാണ് കേട്ടോ, നോക്കണേ.
കിടന്നു നോക്കൂളൂ.
അതേ കോഴി നോക്കണുണ്ട് കേട്ടോ.
ഏയ് ഓൾറെഡി ഒന്നുണ്ട്. ഏതാനും ഉണ്ടല്ലോ, ഞാൻ വിളിക്കണ്ടേ? ഓക്കെ,
ഒരു ഹായ് പറഞ്ഞേക്ക്. ഹായ് ഹായ്. ലൈവാ ലൈവ്. ഇനി നമ്മൾ കലവറയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്. പക്ഷേ കണ്ടുകിട്ടി കണ്ടുകിട്ടി കല്യാണ വീട്ടിൽ സുന്ദരക്കുട്ടിയെ കണ്ടുകിട്ടി. സൂസി, എനിക്ക് മാറു.
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
ആ കേക്ക് നേരത്തെ മനസ്സിലായി. ഇതാണ് സൂസി. ഇപ്പഴാ ഇത് ആദ്യമൊക്കെ മാറി ഒരു കമായത്. എന്നതിലേക്കൊന്ന് പറഞ്ഞു തന്നെ.
Hi hi hi.
ഞാൻ പറഞ്ഞാ മതിയോ?
കുറച്ച് മധുരമായ ശബ്ദമാണ് വേണ്ടത്, അതുകൊണ്ടാണ് പറഞ്ഞോ.
ഞാൻ സൂസിയുടെ ഭർത്താവ് സോളമൻ KP.
സുരേഷേട്ടാ, പായസത്തിനുള്ളത് എങ്ങനെയാണ്? ഇവിടെ വെച്ചാൽ മതിയാ?
എങ്ങനെയും കുറച്ച് ബ്രെഡും ചിക്കനും സംഘടിപ്പിക്കണേ.
ആ ഞാൻ ശരിയാ.
ഷൈമോനോട് പറഞ്ഞിട്ട് വാങ്ങിച്ചില്ല. പൊന്നുവനെ മറക്കല്ലേ, അങ്ങാരി വീടെടുത്ത് തിരിച്ചു വെക്കുവേ.
ആ ഞാൻ നോക്കാം.
വാ മോളെ.
ഇറക്ക് ഇറക്ക് ഇറക്ക്. ജോക്കർമോനെ അകത്ത് കയറി വാ. അടി ഫസ്റ്റ്, പുറത്ത് സെക്കൻഡ്. പൈസ
ഇങ്ങോട്ട് എടുക്കേ. അച്ഛനും നടിക്കല്ലേ?
നീ എഴുന്നേറ്റ് വല്ല പണിക്കും പോടാ സുഖ. എന്തിനാണോ ഞങ്ങളുടെ കാശ് മേടിക്കാൻ വന്നിരിക്കുന്നത്?
അയ്യോ, കൈ എടുക്കല്ലേ, കൈ ഇവിടെ തന്നെ ഇരിക്കട്ടെ, നല്ല വർക്കത്തുള്ളതാ.
അടുത്ത ചീട്ടുന്ന ആരാണ്? നീയല്ലേ കുത്തണം?